Welcome to Football Alchemist. അങ്ങനെ ജർമ്മനിയെ തോൽപ്പിച്ചുകൊണ്ട് പോർച്ചുഗൽ നേരെ യു എഫ് എ നാഷൻസ് ലീഗിൻ്റെ ഫൈനലിലേക്ക് എത്തുകയാണ്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം രണ്ടാം തവണയാണ് അവർ ഫൈനലിലേക്ക് എത്തുന്നത്. അവർ അടിച്ച ട്രോഫിയാണത് ഓൾറെഡി. സോ അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നല്ല റിസൾട്ടാണ്. മാനേജറെ സംബന്ധിച്ചിടത്തോളം ഇത് ഹ്യൂജ് ബൂസ്റ്റാണ്. അത്ര സൂപ്പർ മാനേജറൊന്നുമല്ല റോബർട്ടോ മാർട്ടിനസ്. റോബർട്ടോ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം നാഷൻസ് ലീഗിൻ്റെ ഫൈനലിൽ പോയിട്ട് ആ ട്രോഫി അടിക്കണം അടിക്കണം, അല്ലെങ്കിൽ ആൾക്ക് രക്ഷയില്ല. കാരണം ആൾ ഓൾറെഡി ജർമ്മനി സോറി ബെൽജിയത്തിൻ്റെ ആ ഒരു ഗോൾഡൻ ജനറേഷനെ വെച്ചിട്ട് തന്നെ ഒരു ട്രോഫി അടിക്കാതെ എല്ലാ ടൂർണമെൻറ്റും കൊണ്ടുപോയി ബോട്ടിൽ ചെയ്ത മനുഷ്യനാണ്. സോ ഇവിടെ ആൾക്കൊരു ട്രോഫി അടിക്കണം, എന്നാലാണ് ഫാൻസിനാണെങ്കിലും പ്ലെയേഴ്സിനാണെങ്കിലൊക്കെ ഈ ചങ്ങായിന് വിശ്വാസം ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ അതിൻ്റെ ഒരു സ്റ്റെപ്പ് എന്നുള്ള നിലക്ക് അവർ ഫൈനലിലേക്ക് എത്തി. ഫൈനൽ ബിഗ് ടെസ്റ്റ് ആവും എന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. കാരണം അവർക്കിനി നേരിടാനുള്ളത് ഫ്രാൻസ് വേഴ്സസ് സ്പെയിൻ വിന്നറെയാണ്. ഫ്രാൻസാണ് വരുന്നതെങ്കിലും സ്പെയിനാണ് വരുന്നതെങ്കിലും അവരായിരിക്കും ഫൈനലിലെ ഫേവറേറ്റ്സ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എനിവേ, ഈ ഒരു മാച്ചിലേക്ക് വരുന്ന സമയത്ത് ജർമ്മനെ കുറിച്ച് ഫസ്റ്റ് ഡിസ്കസ് ചെയ്യാം. ജർമ്മനിയിൽ നമുക്കൊരു ഫിയർ ഫാക്ടർ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൽ റിറ്റ്സ് നന്നായിട്ട് കളിച്ചു, അതുപോലെ തന്നെ കിമ്മിച്ച് നന്നായിട്ട് കളിച്ചു, പിന്നെ ഗൊററ്റ്സ്കിൻ്റെ സൈഡിൽ നിന്ന് ഒന്നോ രണ്ടോ ഷോട്ട്സ് നമ്മൾ കണ്ടു, സാനൻ്റെ അടുത്ത് കുറച്ച് മൂവ്മെൻറ്റ്സ് കണ്ടു. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പോരാ ജർമ്മനി. ഫസ്റ്റ് ഹാഫിൽ ജർമ്മനി വാസ് ഗുഡ്, തമ്മിൽ ഭേദം ജർമ്മനി ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ പോർച്ചുഗൽ ഭയങ്കര മോശം സൈഡായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ജർമ്മനി ഭയങ്കര മോശമായിട്ട് മാറി. ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്നില്ല, എന്താ പറയുക, പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നില്ല, ഒന്നും ഒന്നും പറ്റുന്നില്ല. അതുപോലെ തന്നെ ജർമ്മനിയിൽ എടുത്തു പറയേണ്ട ഒരു പെർഫോമറാണ് ടെറസ്റ്റെഗൻ. ടെറസ്റ്റെഗൻ നല്ല രീതിക്കാണ് ജർമ്മനിക്ക് വേണ്ടിയിട്ട് ഈ ഒരു മാച്ചിൽ പെർഫോം ചെയ്തിട്ടുള്ളത്. ലാസ്റ്റ് അദ്ദേഹത്തിൻ്റെ ഒരു ഡബിൾ സേവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊരു ഫിനോമിനൽ സാധനമായിരുന്നു. ഗ്രേറ്റ് സേവാണ് അവിടെ ടെർസ്റ്റെഗൻ നടത്തിയിട്ടുള്ളത്. സോ ആള് ക്രെഡിറ്റ്സ് അർഹിക്കുന്നുണ്ട്, ആള് എന്താ പറയുക, കയ്യടികൾ അർഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ജർമ്മനി അടുത്ത റൗണ്ടിലേക്ക് അഡ്വാൻസ് ചെയ്തിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ കയ്യടി കിട്ടാൻ പോകുന്നൊരു മനുഷ്യനായിരുന്നു ടെർസ്റ്റെഗൻ. പക്ഷേ ആൾക്കവിടെ ഭാഗ്യമില്ല എന്ന് നമുക്ക് പറയാം. Anyway, happy for him. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മനിയിൽ നമുക്ക് ആ ഒരു ഫിയർ ഫാക്ടർ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇപ്പം മിഡ്ഫീൽഡിലേക്ക് നോക്കുകയാണെങ്കിൽ എന്താ പറയുക, ഇപ്പോഴും അവിടെ ഗൊററ്റ്സ്കൊക്കെയാണ് ഉള്ളത്. ഇപ്പോൾ സ്റ്റില്ലറിനെ പോലത്തെ പ്ലെയേഴ്സൊക്കെ ഇഞ്ചുറി പറ്റിയിട്ട് പുറത്താണ്, അത് മറ്റൊരു പ്രശ്നം. പിന്നെ റിറ്റ്സ് നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മിഡ്ഫീൽഡിൽ ടാലൻറ്റിന് ക്ഷാമമുണ്ടെന്ന് പറയാം. പിന്നെ ഡിഫൻസിലേക്ക് വരുന്ന സമയത്ത് ഡിഫൻസൊക്കെ ഭയങ്കര മോശമാണ്. ഇപ്പോൾ കോച്ചാണെങ്കിലും അതുപോലെ തന്നെ താ ആണെങ്കിലും എല്ലാവരും കണക്കാണ്. സോ അവർക്ക് ഡിഫൻസിലേക്ക് വലിയ അപ്ഗ്രേഡ് വേണം.
ഇപ്പോൾ നമ്മൾ ചുമ്മാ പോർച്ചുഗലിൻ്റെ ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ അവർ അവിടെ റൂബൻ ഡിയാസ് ഉണ്ട്, ഇനാസിയോ ഉണ്ട്. എന്നാലും അവർ മോശമായിട്ട് കളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്, ചില സമയത്തൊക്കെ സ്റ്റെപ്പപ്പ് ചെയ്യാൻ പറ്റിയ ആൾക്കാരുണ്ട്. പക്ഷെ അങ്ങനത്തെ ആൾക്കാർ പോലും ജർമ്മനിൻ്റെ സൈഡിൽ ഇല്ല എന്നുള്ളതാണ് കുറച്ച് സങ്കടം ഉണ്ടാക്കുന്ന വസ്തുത. ഭയങ്കര ടാലൻറ്റിന് ക്ഷാമമാണ് അവർക്കുള്ളത്. പിന്നെ റൂഡിഗറിനെ പോലത്തെ പ്ലേയേഴ്സൊക്കെ ഇഞ്ചുറി മാറി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരു ഉണർവ് കിട്ടുന്നേ ഉള്ളൂ. എനിവേ, ഒരു നെക്സ്റ്റ് വേൾഡ് കപ്പിലേക്കൊക്കെ എത്തുന്ന സമയത്ത് കോമ്പീറ്റ് ചെയ്ത് പിടിച്ചു നിൽക്കാൻ പറ്റിയ ഒരു സൈഡാണോ ജർമ്മനി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നില്ല നെക്സ്റ്റ് വേൾഡ് കപ്പിലൊക്കെ അവർക്ക് വലിയൊരു ഓളം സൃഷ്ടിക്കാൻ പറ്റും എന്നുള്ളത്. പിന്നെ കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത് നെഗൽസ്മാൻ്റെ കയ്യിലാണ്. സോ ടോട്ടലി അവരന്ന് വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫിൽ പല മൊമെൻറ്റിലും ഓപ്പണാക്കി ഇട്ടിരുന്നുണ്ട് പോർച്ചുഗൽ ഡിഫൻസ്. ഫസ്റ്റ് ഹാഫിൽ പോർച്ചുഗൽ ഭയങ്കര മോശമായിരുന്നു. ഒരു പെനാൽറ്റി അപ്പീൽ വരുന്നൊരു ഇൻസിഡൻ്റ് ഒക്കെ നമ്മൾ കണ്ടല്ലോ. അതിനുശേഷം ബോൾ ഇങ്ങനെ പെനാൽറ്റി ബോക്സിൽ ഇങ്ങനെ ഉരുണ്ട് നിൽക്കുന്നു, എല്ലാ പോർച്ചുഗലിൻ്റെ ഡിഫൻഡേഴ്സും നോക്കി നിൽക്കുന്നു. അവിടെ നമ്മുടെ വാൾക്കനോട് ആ പ്ലെയറെ പേര് ഞാൻ മറന്നു, ജർമ്മൻ സ്ട്രൈക്കർക്ക് അടിക്കാനുള്ള ചാൻസ് കിട്ടുന്നു, പക്ഷെ ആളത് സ്കോർ ചെയ്യുന്നില്ല. അവിടെ ഒരു സേവ് ഉണ്ടെന്നാണ് തോന്നുന്നത് ഡിയാഗോ കോസ്റ്റൻ്റെ. ഡിയാഗോ കോസ്റ്റ ഒന്ന് രണ്ട് നല്ല സേവുകൾ അവിടെ നടത്തിയിട്ടുണ്ട്. സോ അവർക്ക് കിട്ടിയ ചാൻസ് അവർ ക്യാപിറ്റലൈസ് ചെയ്തില്ല. അങ്ങനെ കളി കയ്യിൽ നിന്ന് പോയി എന്ന് പറയാം ജർമ്മനീൻ്റെ. സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ഫസ്റ്റ് തന്നെ ജർമ്മനി സ്കോർ ചെയ്യുന്നു ബ്രിക്സിലൂടെ. പിന്നെ രണ്ട് ഗോളാണ് പോർച്ചുഗൽ അവിടെ തിരിച്ചടിക്കുന്നത്. അത് തന്നെ എടുത്തു പറയേണ്ട ആൾക്കാരുണ്ട്. ഒന്ന് കോൺസിസാവോ ആണ്. കോൺസിസാവോ ടീമിലെ റൈറ്റ് വിങ് ആയിട്ട് വന്നതിന് ശേഷം കൊണ്ടുവന്ന ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് വേറെ ലെവൽ ഇമ്പാക്റ്റ് ആണ്. ആളടിച്ച ഗോള് നോക്കിക്കേ, ഈക്വലൈസ് ചെയ്യാൻ വേണ്ടി അടിച്ച ഗോള് ആള് ഉള്ളിലേക്ക് കട്ടിങ് ചെയ്ത് കയറിയിട്ടൊരു കേളർ സാധനം അടിക്കുകയാണ്. അത് പോസ്റ്റിനെ തുളച്ച് അങ്ങോട്ട് കയറുന്നു. കിടിലൻ സാധനമാണ്. അത് സേവ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ്. സോ ഒരു കിടിലൻ ഷോട്ടാണ് അവിടെ കോൺസാവോ അടിച്ചിട്ട് ഗോളാക്കി മാറ്റിയിട്ടുള്ളത്. ആൻഡ് പിന്നീടൊരു ഗോൾ അടിക്കുന്നത് അണ്ണനാണ്. So happy for Ronaldo. Ronaldo score ചെയ്തു. റൊണാൾഡോ സ്കോർ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, അറിയാലോ, ഇനിയിപ്പോൾ അടുത്ത മാച്ചിൽ ആള് ഒരു ഇതിൻ്റെ ഒരു എനർജി കൊണ്ടാണ് ഇറങ്ങുക. സോ അതാണ്. അങ്ങനെ അണ്ണൻ സ്കോർ ചെയ്തു. പിന്നെ എടുത്തു പറയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൂണോ എനിക്ക് തോന്നുന്നു സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് കളിച്ചു. കോൺസെസാവോ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് ത്രൂ ഔട്ട് the match കാണിച്ചത്. ആള് രണ്ടാമത്തെ ഒരു ഗോൾ അടിക്കാൻ പോയതാണ്. ഫസ്റ്റ് ഗോൾ അടിച്ച പോലെ തന്നെ രണ്ടാമത്തെ ഗോൾ അടിക്കാൻ പോയി. പക്ഷേ അത് ഞൊടിയിടയിൽ ചെറിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട പ്ലെയറാണ് ന്യൂനോ മെൻഡസ്. ഗ്രേറ്റ് പെർഫോമൻസ് ആണ് ന്യൂനോ മെൻഡസിൻ്റെ സൈഡിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്ക് ആയിട്ട് അവർ തുടക്കത്തിൽ ജാവോ നെവസിനെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ജാവോ നെവസ് അവിടുന്ന് ഒരു റൈറ്റ് ബാക്കിൻ്റെ കളി കളിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കളിച്ചിട്ടില്ല, കാരണം ആൾ മിഡ്ഫീൽഡറാണ്. പക്ഷെ ആളവിടെ വലിയ മോശമില്ലാതെ കളിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. പിന്നീട് അവിടെ നമ്മുടെ ആരാ വരുന്നത്, വോൾസിൻ്റെ റൈറ്റ് ബാക്കായിട്ടുള്ള ബാഴ്സയിലൊക്കെ കളിച്ചിട്ടുള്ള നമ്മുടെ നെൽസൺ സെമേഡോ വരുന്നു. സെമേഡോ റൈറ്റ് ബാക്കായി വന്നതിന് ശേഷം നന്നായിട്ട് അവിടെ കളിക്കുന്നുണ്ട്. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി അവിടെ വന്നൊരു ചേഞ്ചായിരുന്നു വിറ്റീഞ്ഞനെ മിഡ്ഫീൽഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് റൂബൻ നെവസിന് പകരം. റൂബൻ നെവസൊക്കെ ഭയങ്കര മോശമായിട്ട് കളിച്ചത്. റൂബൻ നെവസിന് പകരം വിറ്റീഞ്ഞ മിഡ്ഫീൽഡിലേക്ക് വന്നു അവിടെ മിഡ്ഫീൽഡിൽ അവർക്ക് കൺട്രോൾ കിട്ടി എന്നുള്ളതാണ്. അവിടെ മുതലാണ് അവരുടെ കളി മാറി തുടങ്ങുന്നത്, മാച്ച് അവർ ജയിച്ചു തുടങ്ങുന്നത്. വിറ്റീഞ്ഞ വന്നവിടെ കൺട്രോൾ കിട്ടി, വിറ്റീഞ്ഞ ബോൾ കാലിൽ വെച്ചു, ബോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു, അറ്റാക്കിലേക്ക് കയറി ചെന്നു. അണ്ണൻ്റെ ലാസ്റ്റ് ഡ്രിബിളൊക്കെ ഉണ്ട്, അടിപൊളി കളിയാണ് വിറ്റീഞ്ഞ കളിച്ചത്. സോ വിറ്റീഞ്ഞ ഒരു ഗെയിം ചേഞ്ചറായി മാറി എന്ന് തന്നെ പറയാം. കോൺസെസാവോ, വിറ്റീഞ്ഞ, ഇത് രണ്ടും ടീമിനെ സംബ അതുപോലെ തന്നെ സെമേഡോ, ഇത് ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലായിട്ടുള്ള മൂന്ന് ചേഞ്ചസ് ആയിരുന്നു. സോ നല്ല ചേഞ്ചസ് റോബർട്ടോ മാർട്ടിനസ് അവിടെ കൊണ്ടുവന്നു എന്ന് നമുക്ക് പറയാം. ബെൽജിയത്തിലായിരിക്കുന്ന സമയത്തും അത്യാവശ്യം ചേഞ്ച് കൊണ്ടുവന്നിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആള് വിരുദ്ധനായിരുന്നു. അപ്പം നോക്കാം ഇനി ഫൈനലിലേക്ക് എത്തുന്ന സമയത്ത് എങ്ങനെയായിരിക്കും ഇവരുടെ പെർഫോമൻസ് എന്ന്. എനിവേ, ഈ കയ്യിലുള്ള ടാലൻറ്റ് ശേഖരമൊക്കെ വെച്ചിട്ട് ആ ലെവലിലാണോ ആ സ്റ്റാൻഡേർഡിലാണോ പോർച്ചുഗൽ പെർഫോം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. ഇതൊന്നുമല്ല. ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് ഇത്രയും റിച്ച് ടാലൻറ്റുകളെ വെച്ചിട്ട് പോർച്ചുഗൽ പെർഫോം ചെയ്യേണ്ട ലെവല് ഇതൊന്നുമല്ല പോർച്ചുഗൽ പെർഫോം ചെയ്യേണ്ട ലെവല്. ഏ അതാണ്. സോ റോബർട്ടോ മാർട്ടിനസിൻ്റെ അടുത്താണെങ്കിലും പ്ലേയേഴ്സിൻ്റെ അടുത്താണെങ്കിലും എല്ലാവരും ഇതിലേറെ പ്രതീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണ്. സോ എനിവേ, നമുക്ക് ഫൈനലിൽ കാണാം ഫ്രാൻസിനെയാണോ സ്പെയിനെയാണോ ഇവർ നേരിടുക എന്നുള്ളത്. എന്തായാലും പാടാണ് ആ പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ട്രോഫി കൈക്കലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. Anyway, let see. അപ്പോൾ അത്രയും തന്നെ പറയാനുള്ളത്. നിങ്ങളുടെ ഒപ്പീനിയൻസും കാര്യങ്ങളൊക്കെ തന്നെ കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.